നിറവയറിൽ തിളങ്ങുന്ന ദിയ കൃഷ്ണയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. അഞ്ചാം മാസത്തിലെ പൂജാ ചടങ്ങ് എന്ന അടിക്കുറിപ്പോടെയാണ് ദിയ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഭർത്താവ് അശ്വിൻ ഗണേശിനെയും ചിത്രങ്ങളിൽ കാണാം. മടിസാർ സാരിയിലാണ് ദിയ ഒരുങ്ങിയത്. പരമ്പരാഗത രീതിയിൽ മുണ്ട് തെറ്റുടുത്ത് വേഷ്ടിയും അണിഞ്ഞാണ് അശ്വിൻ ഒരുങ്ങിയത്. മാത്യൂസാണ് ഫോട്ടോ പകർത്തിയത്. ഗർഭിണിയാണെന്ന് അറിഞ്ഞതു മുതലുള്ള വിശേഷങ്ങൾ ദിയയും അശ്വിനും ദിയയുടെ കുടുംബവും നിരന്തരം സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. വിവാഹവും കുഞ്ഞുങ്ങളുമാണ് തന്റെ മുൻഗണന എന്ന് ദിയ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞിനുള്ള പേര് കണ്ടുപിടിക്കുന്നത് തന്റെ അമ്മയായിരിക്കുമെന്നും അമ്മ പറയുന്ന ഏത് പേരും ആ സമയം ആ കുഞ്ഞിന് ഇടുമെന്നും ദിയ വ്യക്തമാക്കിയിരുന്നു. ഗർഭകാലം 19 ആഴ്ചകൾ പിന്നിട്ടെന്ന് ദിയ കൃഷ്ണ പറഞ്ഞിരുന്നു. കുഞ്ഞിന്റെ അനക്കം ആദ്യം കിട്ടിയപ്പോൾ ഗ്യാസാണെന്ന് കരുതിയെന്നും പല രാത്രികളിലും ഉറങ്ങാൻ കഴിഞ്ഞില്ലെന്നും ദിയ പറഞ്ഞിരുന്നു. ഇപ്പോൾ 19 ആഴ്ചയായി. വയറിന് അകത്തുള്ള ആൾ ചെറിയ അനക്കമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് എന്റെ ഉറക്കവും കളയുന്നുണ്ട്. പെട്ടെന്നൊക്കെ എഴുന്നേറ്റിരിക്കും. ആഹാരം കഴിച്ചാൽ പിന്നെ അനക്കമൊന്നുമുണ്ടാവില്ല. ബേബി ഉറങ്ങുമെന്ന് തോന്നുന്നു. തുടക്കത്തിൽ ബേബി കിക്കാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഗ്യാസാണെന്നാണ് കരുതിയത്. നന്നായി കഴിക്കുമ്പോഴും നടക്കുമ്പോഴും നല്ല മൂവ്മെന്റ് ഉണ്ടാവാറുണ്ട്. വിശന്നിരിക്കുമ്പോൾ എന്നെ ചവിട്ടും. മനോഹരമായൊരു അനുഭവമാണിത്, അനുഭവിച്ചവർക്കറിയാമെന്നാണ് ദിയ കൃഷ്ണ പറഞ്ഞത്. തനിക്ക് മുകളിൽ നിന്നേ വയറുണ്ടെന്ന് ദിയ കൃഷ്ണ പറയുന്നുണ്ട്. മുകളിൽ നിന്നേ എനിക്ക് വയറുണ്ട് എന്ന് കരുതി അത്രയധികം വയറും വന്നിട്ടില്ല. അഞ്ചാം മാസത്തിലേക്ക് കയറുമ്പോൾ ചെറിയ പരിപാടികളൊക്കെയുണ്ട്. അതിന്റെ വിശേഷങ്ങൾ വഴിയെ പറയാമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വളകാപ്പ് ഏഴാം മാസത്തിലേ നടത്തൂ എന്നും ദിയ കൃഷ്ണ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഏറെ സുപരിചിതരായ താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. ഏറെ സജീവമായ ഇവരുടെ കുടുംബവിശേഷങ്ങൾ എല്ലാം പ്രേക്ഷകരുമായി അവർ പങ്കിടാറുണ്ട്. അവർ ശ്രദ്ധ നേടാറുമുണ്ട്. അടുത്തിടെയായിരുന്നു ദിയ കൃഷ്ണയുടെ വിവാഹം. അശ്വിനാണ് ദിയയുടെ ഭർത്താവ്. നിലവിൽ ഇവർ തങ്ങളുടെ ആദ്യ കുഞ്ഞിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകളും നേരത്തെ തന്നെ ഇവർ പുറത്തുവിട്ടിരുന്നു.